നമ്മുടെ ചാനൽ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് ആണ്. അതായത് ഒബ്ജക്റ്റുകളെ എങ്ങനെ കൃത്യമായിട്ട് ലൈനപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലിയോ അല്ലെങ്കിൽ സ്പേസിങ് കൊടുത്തോ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സമയം കളയണ്ട, അതുപോലെ തന്നെ നമ്മുടെ ഡിസൈൻ ക്ലീൻ ആയിട്ട് കിട്ടും. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നോക്കിയാൽ ഒരു പേജിനകത്ത് രണ്ട് ഒബ്ജക്റ്റുകൾ വെച്ചിട്ടുണ്ട്, റെക്റ്റാങ്കിളും സർക്കിളും, രണ്ട് കളറുകളാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അലൈൻ്റെ ഒരു പാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് എവിടെ നിന്ന് എടുത്തതെന്ന് വെച്ചാൽ വിൻഡോയ്ക്കകത്തുനിന്ന് ഒബ്ജക്റ്റ് ആൻഡ് ലേഔട്ടിനകത്തുനിന്ന് അലൈന് ഷിഫ്റ്റ് F7 ആണ് അതിൻ്റെ ഷോർട്ട് കട്ട് വരുന്നത്. ബാക്കിയുള്ള പാനലുകളെല്ലാം ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് തുടങ്ങാം. അതിനുവേണ്ടി രണ്ടും കൂടെ സെലക്ഷൻ ചെയ്യുക, ഡ്രാഗ് ചെയ്ത് സെലക്ഷൻ ചെയ്താൽ മതിയാകും. അതിനുശേഷം ഇത് ഏതിനനുസരിച്ചാണ് അലൈൻ ചെയ്യേണ്ടത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി അലൈൻ ടു എന്ന് പറയുന്ന ഓപ്ഷനകത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല ഓപ്ഷനുകളുണ്ട്. ഇവിടെ നമുക്ക് ആദ്യം പേജിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അത് നിങ്ങൾക്ക് കുറച്ച് ഈസിയാകും മനസ്സിലാകാനായിട്ട്. അതിനുവേണ്ടിയാണ് പേജ് എടുക്കുന്നത്. അപ്പോൾ പേജ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ക്ലിക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഈ അലൈൻ ഒബ്ജക്റ്റിനകത്ത് ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് എന്ത് സംഭവിക്കുന്നു, പേജിൻ്റെ ഇടതുവശം പോയി കിടക്കുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നടുക്ക് വന്ന് കിടക്കുന്നു പേജിൻ്റെ. അതുപോലെ തന്നെ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റ്. അപ്പം ഈ പേജിൻ്റെ ഇതെല്ലാം നമുക്ക് ലെഫ്റ്റും റൈറ്റും നടുക്കും വന്നത് എന്ത് ചെയ്യുന്നു, വീതിയിലാണ്, അതായത് ഹൊറിസോണ്ടലി ആണ് പോയിരിക്കുന്നത് അല്ലേ, ഇടത് നടുക്ക് വലത് എന്നുള്ള രീതിയിൽ. എന്നാൽ അടുത്ത ഓപ്ഷന് ക്ലിക്ക് ചെയ്യാൻ നേരം ഈ നാലാമത്തെ ഓപ്ഷന് ക്ലിക്ക് ചെയ്യാൻ നേരം എന്ത് ചെയ്യുന്നു, മുകളിൽ പോയി കിടക്കുന്നു. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഓപ്ഷന് ക്ലിക്ക് ചെയ്യാൻ നേരം നടുക്ക് വന്ന് കിടക്കുന്നു. ആറാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ വന്ന് കിടക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ മൂന്ന് ഓപ്ഷൻ വീതിയിലും, അതായത് ഹൊറിസോണ്ടലി, ഈ മൂന്ന് ഓപ്ഷൻ വരുന്നത് നീളത്തിലുമാണ് അഡ്ജസ്റ്റ് ആകേണ്ടത്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഇവിടെ നടുക്ക് വന്ന് കിടക്കുന്ന എങ്ങനെയാണ്, സെൻട്രൽ ഒത്ത നടുക്ക് എങ്ങനെ സെൻട്രൽ കിടക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയും സെൻറ്റർ കൊടുക്കുക, ഇവിടെയും സെൻറ്റർ കൊടുക്കുക. അതായത് വീതിയിലും സെൻറ്റർ കൊടുക്കുന്നു, നീളത്തിലും സെൻറ്റർ കൊടുക്കുന്നു. അപ്പോൾ കറക്റ്റ് നടുക്ക് നടക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അലൈൻ ടു പേജ് എന്ന് പറയുമ്പോൾ പേജിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. എന്നാൽ മാർജിൻ വരാൻ നേരം എന്ത് ചെയ്യുന്നു, മാർജിൻ അനുസരിച്ച് ഇവിടെ ഒരു പിങ്ക് ലൈൻ നിങ്ങൾക്ക് കാണാം. മാർജിൻ അനുസരിച്ച് നമുക്ക് മാറുന്നുണ്ടോ നോക്കാം. Left, Right, Center എന്നുള്ള രീതി. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പേജ് ആണെങ്കിൽ ഇവിടെ മാർജിൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്പ്രെഡ്. സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ, അതായത് രണ്ട് പേജുകൾ കോമ്പൈനായി കിടക്കത്തില്ലേ, ഈ ഫേസിങ് പേജസ് എന്ന് പറയുന്ന പോലെ അവിടെ ഉള്ളിടത്താണ് ഈ സ്പ്രെഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇപ്പുറത്തൊരു പേജ് ഞാനങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കോമ്പൈൻ പേജ്. അപ്പോൾ അതിനകത്ത് രണ്ട് ഒബ്ജക്റ്റുകൾ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കട്ടെ. ഓക്കെ, ഇങ്ങനെ ഇരുന്നതിന് ശേഷം സെലക്ഷൻ ചെയ്യുക. ഇവിടെ എന്ത് ചെയ്യുന്നു, സ്പ്രെഡ് നമ്മൾ ടിക്ക് ചെയ്ത് ചെക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റിൽ പോയി കിടക്കും, റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റിൽ വന്ന് കിടക്കും, നടുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നടുക്ക് വന്ന് കിടക്കും. അപ്പോൾ ആ പേജിൻ്റെ മറ്റേതെല്ലാം പഴയതുപോലെ തന്നെ. ഓക്കെ, പേജിനകത്ത് എന്താണോ ചെയ്തത്. അപ്പോൾ ഇത് കോമ്പൈൻ പേജസിനകത്ത് സ്പ്രെഡ് ഉപയോഗിക്കുന്നു എന്നുള്ളത്. സ്പ്രെഡ് എന്ന് പറയുമ്പോൾ കോമ്പൈൻ പേജ് എന്ന നിങ്ങളുടെ രീതി ഉദ്ദേശിച്ചാൽ മതി. മറ്റേ പേജിലേക്ക് നമുക്ക് തിരികെ വരാം. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ സെലക്ഷന് കീ ഒബ്ജക്റ്റുമാണ്. സെലക്ഷൻ നമുക്ക് നോക്കാം. സെലക്ഷൻ നോക്കാൻ നേരം സെലക്ഷൻ ഞാൻ ഇട്ടു, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഒരു സർക്കിള് അല്ലെങ്കിൽ ഈ ഒരു റെക്റ്റാങ്കിൾ എനിക്ക് എന്ത് ചെയ്യണം, കറക്റ്റ് നടുക്ക് ഇവിടെ വന്ന് കിടക്കണം. ഇത് നടുക്കാണോ ഇല്ലയോ, ഇപ്പം നമുക്കൊരു റെഫറൻസ് ലൈനായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് നടുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നാപ്സ് ഇവിടെ ഓണായി കിടക്കുന്നതുകൊണ്ടാണ്. വ്യൂവിനകത്ത് പോയി കഴിഞ്ഞാൽ എക്സ്ട്രാസിനകത്ത് ഗൈഡ്സ് ഇതാണ് ഗ്രിഡ് ആൻഡ് ഗൈഡ്സിനകത്ത് സ്നാപ്പ് ടു ഗൈഡ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ സ്മാർട്ട്സ് ഗൈഡ് എന്ന് പറയുന്ന സാധനം നമുക്ക് എനേബിൾ ആയി കിടക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് ആ പിങ്ക് ലൈനൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതില്ല എങ്കിൽ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നമുക്കിത് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ മാറിക്കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ സെലക്ഷൻ ചെയ്യുന്നു. സെലക്ഷൻ ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്ത ശേഷം എന്ത് ചെയ്യുന്നു, Left ക്ലിക്ക് ചെയ്യുമ്പോൾ Left, അതായത് ഇവിടെ നമ്മൾ കൊടുക്കണം അലൈൻ ടു സെലക്ഷനായി കൊടുക്കണം. അതിനുശേഷമാണ് Left Center എന്ന് പറയുമ്പോൾ വീതി സെൻറ്ററായി റൈറ്റായി. പക്ഷേ ഇത് നീളത്തിൽ കറക്റ്റ് നടുക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ടോപ്പുണ്ട് വെർട്ടിക്കലി, അതായത് വെർട്ടിക്കലി Center എന്ന് നീളത്തിൽ വന്ന് ഇവിടെ സെൻറ്ററായിട്ട് കിടന്നു, ബോട്ടം ആയി കഴിയുമ്പോൾ ബോട്ടം വന്ന് കിടന്നു ആണോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഇവിടെയും ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ഈ സർക്കിൾ അനങ്ങണ്ടായിരുന്നു, എനിക്ക് ഇത് മാത്രം അനങ്ങിയാൽ മതിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഡ്രാഗ് ചെയ്തിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, രണ്ടും മാറി, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു, മൂവ് ആയിട്ടുണ്ട്. എനിക്ക് ഒരു ഒബ്ജക്റ്റ് അനങ്ങാതിരിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അവിടെ കീ ഒബ്ജക്റ്റായിട്ട് നമുക്കതിനെ ചൂസ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ സർക്കിൾ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നു. മാറ്റി വെച്ചിട്ട് ഈ സർക്കിളാണ് എൻ്റെ മനസ്സിൽ കീ ഒബ്ജക്റ്റ്. ഓക്കെ, അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിനെ സെലക്ഷൻ ചെയ്ത ശേഷം ഇവിടെ അലൈൻ ടു കീ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ സർക്കിൾ ഓൾറെഡി സെലക്ട് ആയി. എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് സെലക്ട് ആയതല്ല അത്, അത് നമ്മൾ ഡിഫോൾട്ടായിട്ട് എങ്ങനെയോ സെലക്ട് ആയതെന്നാണ് വിചാരിക്കുക. നമുക്കത് മാറ്റി കൊടുക്കാൻ പറ്റും. ഒരു വട്ടം ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് ബ്ലാക്കായി. കാര്യം വെച്ചാൽ ബ്ലാക്ക് ബ്ലൂ ഹൈലൈറ്റിൽ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് അല്ലേ. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്തു, റെഡായി. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സെലക്ഷൻ ചെയ്ത് കീ ഒബ്ജക്റ്റ് ആക്കിയ ശേഷം ഏതാണോ ഇവിടെ കാണിക്കുന്നത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകും. അതെന്ത് ചെയ്യുന്നു, കീ ഒബ്ജക്റ്റ് ആയിട്ട് അത് കാണിച്ചു തരും. അതാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, റെക്റ്റാങ്കിൾ മാത്രമായിരിക്കും മാറുന്നത്, സർക്കിൾ അവിടെ ലോക്കായി കിടക്കും. ഓക്കെ അല്ലേ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഇത്രയും ഗ്രൂപ്പ് ആക്കിയിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പ് ആക്കുന്നു, വേണമെങ്കിൽ അതിനെ ഓൾട്ട് ഹോൾഡ് ചെയ്തിട്ട് ഞാൻ ഇവിടെ കോപ്പി എടുക്കുകയാണ്. ഇത് ലോക്കാണ് ആക്കിയത്. ഞാൻ റൈറ്റ് ക്ലിക്ക് ഗ്രൂപ്പ് ആക്കിയ ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇതിനെ ഹോൾഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് ആണെങ്കിലും സെലക്ഷൻ ചെയ്യുന്നു, കീ ഒബ്ജക്റ്റ് എന്നുള്ള രീതി അങ്ങനെ കൊടുക്കാൻ നേരം ഇത് വരും. ഇതാണ് മാറ്റി ഇത് കൊടുത്ത ശേഷം ലെഫ്റ്റും റൈറ്റും ഒക്കെ ആക്കാൻ നേരം എന്ത് ചെയ്യും, അതിനനുസരിച്ച് എന്ത് ചെയ്യും, Center ആക്കണം, അങ്ങനെയൊക്കെ ആക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് ഇതൊക്കെ യൂസ് ചെയ്യുക. അപ്പം ഞാൻ അലൈനാണ് പറഞ്ഞിരുന്നത്. അടുത്ത ഡിസ്ട്രിബ്യൂട്ട് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ 3 സർക്കിൾ വരച്ച് വെച്ചിട്ടുണ്ട്. 3 വലിപ്പത്തിലാണ് ഈ സർക്കിളുകൾ ഇരിക്കുന്നത്. അതുപോലെ 3 കളറുകളിലും ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതിനെ മൂന്നോ മൂന്നിൽ കൂടുതൽ ഒബ്ജക്റ്റുകളോ ഇവിടെ വേണം ഇത് വർക്ക് ചെയ്യാനായിട്ട്, എന്നാലേ ഇത് കറക്റ്റായിട്ട് വർക്ക് ആകത്തുള്ളൂ. മറ്റിടത്ത് 2 ഒബ്ജക്റ്റെങ്കിലും വേണം, അതായത് സെലക്ഷനും കീ ഒബ്ജക്റ്റും ഒക്കെ ഉപയോഗിക്കാൻ നേരം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ മൂന്നിനെ സെലക്ഷൻ ചെയ്യുക. അപ്പോൾ സെലക്ഷൻ ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ട് ഒബ്ജക്റ്റിനകത്ത് ഇവിടെ ഞാനൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു ഭാഗം കാണിക്കാതെ ഈ ഒരു ഭാഗം കാണിച്ചു തരികയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് ഈസിയാകും. അതിനുശേഷം മറ്റേലോട്ട് കടക്കാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ നേരം ആദ്യം വെർട്ടിക്കൽ സ്പേസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുകയാണ്. ഇങ്ങനെ മാറ്റിയിട്ട ശേഷം ഈ വെർട്ടിക്കൽ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോട്ടെ, അലൈൻ ആകാതെ കിടന്നോട്ടെ. പക്ഷേ ഇതിനും ഈ ടോപ്പ് എഡ്ജ് മുതൽ ഇതിൻ്റെ ടോപ്പ് എഡ്ജ് വരെയുള്ള ഇവിടം മുതൽ വരെയുള്ള ഗ്യാപ്പും അതുപോലെ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഗ്യാപ്പും ഈക്വൽ ആക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി മൂന്നിനെ സെലക്ഷൻ ചെയ്യുക, ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുന്നേരം കൃത്യമായിട്ട് ഇവിടെ ഗ്യാപ്പ് നമ്മൾ സ്പേസിങ് കൊടുത്തിട്ടുണ്ട്, 40 mm തന്നെ വരും. അങ്ങനെ ഗ്യാപ്പ് കൊടുത്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിരിക്കും അഡ്ജസ്റ്റ് ആകുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഗ്യാപ്പ് കൊടുക്കാതെ കൊടുക്കുകയാണ്. കൊടുത്ത ശേഷം ഞാൻ ഇവിടെ ആദ്യം ക്ലിക്ക് ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നേരം എന്ത് ചെയ്യുന്നു, ഈ സർക്കിൾ മാത്രം എന്ത് ചെയ്യുന്നു, ഇതിനനുസരിച്ചും കൃത്യമായിട്ട് ഗ്യാപ്പിൽ മാറി. എന്നാൽ ഇവിടെ ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ ഞാൻ 40 mm ആണ് ഡിഫോൾട്ടായിട്ട് കിടക്കുന്നൊരു 46 45 എല്ലാം കൊടുത്ത ശേഷം ഞാൻ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പം 46, അതായത് ഇവിടെ മുതൽ ഇവിടം വരെ 46, ഇത് മുതൽ ഇത് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെർട്ടിക്കലി, അതായത് ഹൊറിസോണ്ടലി അത് മാറിയിട്ടില്ല, വീതിയിൽ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. അതിൽ തന്നെ നിൽക്കുന്ന നീളത്തിൽ തന്നെ ഗ്യാപ്പ് അത് അഡ്ജസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ഒബ്ജക്റ്റിനകത്ത് ആദ്യത്തെ ഓപ്ഷൻ നമ്മൾ കാണുന്നത്. എന്നാൽ അടുത്ത ഓപ്ഷൻ വരാൻ നേരം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയാണ്. ഇതുപോലെ തന്നെ റഫാക്കിയിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. ഇങ്ങനെ മാറ്റി വെച്ച ശേഷം അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ റഫായിട്ട് ഒരു ഷഫിൾ ചെയ്ത് വെക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആകും, അല്ലെങ്കിൽ മാറുന്ന ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ട് സ്പേസിങ്ങിനകത്തുള്ള യൂസർ സ്പേസിങ് ഞാൻ ഇതുപോലെ ഓഫാക്കി. എന്നിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റേത് നീളത്തിലാണ് മാറിയ സ്പേസിങ്ങിൽ ഇതിൽ വീതിയിൽ സ്പേസിങ്, അതായത് ഗ്യാപ്പ് നമ്മൾ കൊടുക്കുന്നു. നേരത്തെ മറ്റേ അലൈനകത്ത് ഗ്യാപ്പ് നമ്മൾ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അത് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവുകയാണ് ലെഫ്റ്റും റൈറ്റും നടുക്കും. ഇത് നമ്മൾ ഗ്യാപ്പ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഗ്യാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആകും. ഇവിടെ നോക്കാം, നമുക്ക് സ്പേസിംഗ് എന്നുള്ള രീതി നോക്കുമ്പോൾ കണ്ടോ, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഗ്യാപ്പ്, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഗ്യാപ്പ് ഈക്വലായി. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഗ്യാപ്പ് ഇടണമായിരുന്നെങ്കിൽ ഇവിടെ യൂസർ സ്പേസിങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഗ്യാപ്പ് കൊടുക്കാം. അപ്പോൾ എത്രയാണ് ഇപ്പോൾ 45 കിടക്കുന്നത്, അതിനനുസരിച്ച് 45 എന്ത് ചെയ്യും, ഇവിടം മുതൽ ഇവിടം വരെ, ഇവിടം മുതൽ ഇവിടം വരെ. ഓക്കെ അല്ലേ? അതാണ് കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നത്. എന്നാൽ എഡ്ജ് ടു എഡ്ജാണ് നിങ്ങൾക്ക് വേണ്ടിയിരുന്നത്, അതായത് ഈ എഡ്ജ് മുതൽ ഈ എഡ്ജ് വരെയോ അല്ലെങ്കിൽ ഈ എഡ്ജ് മുതൽ ഈ നടുക്ക് വരെയോ വേണ്ടിയിരുന്നെങ്കിൽ എഡ്ജ് ടു എഡ്ജ് ആണെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ഒബ്ജക്റ്റ്. ഇത് കറക്റ്റ് Center to Center എന്നുള്ള രീതിയിലുള്ള ഗ്യാപ്പാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ എഡ്ജ് ടു എഡ്ജ് വരാൻ നേരം ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നുണ്ട് ടോപ്പ് എഡ്ജസ്. ടോപ്പ് എഡ്ജസ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുകൾ മുതൽ ഇതിൻ്റെ മുകൾ വരെയുള്ള എഡ്ജിനാണ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണമെങ്കിൽ കൃത്യമായിട്ട് ഗ്യാപ്പ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ 50 mm ആണ്, അതിൻ്റെ 50 mm കൊടുത്ത ശേഷം ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ നേരം എന്ത് ചെയ്യും, അപ്പോൾ ഇത് 50 mm എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെ. അപ്പോൾ അത് നമുക്ക് ഒന്ന് അളന്ന് നോക്കാനായിട്ട് ജസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നു, മെഷർമെൻറ്റ് എടുത്ത ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ മുകളിൽ വരെ, അതായത് ഷിഫ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഉണ്ടത് കണ്ടോ, അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം ഈ D1 എഴുതിയത് 50. അതുപോലെ തന്നെ ഇവിടെ മുതൽ അടുത്ത ഇവിടം വരെ 50 ആയിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ മെഷർ ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ വരുന്നത് ഇവിടെ സെൻറ്ററാണ്. വെർട്ടിക്കൽ Center എന്ന് പറയുമ്പോൾ ഈ നടുക്ക് മുതൽ, അതായത് ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട് നടുക്ക് മുതൽ ഇതിൻ്റെ നടുക്ക് വരെ, അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് മുതൽ ഇതിൻ്റെ നടുക്ക് വരെ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ താഴത്തെ ആണെങ്കിൽ ഈ താഴെ മുതൽ ഈ താഴെ വരെ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മെഷർമെൻറ്റ് ചെയ്ത് നോക്കാം.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വെർട്ടിക്കലിയാണ് കാണിക്കുന്നത്, ഹൊറിസോണ്ടൽ. ഹൊറിസോണ്ടൽ എന്ന് പറയുമ്പോൾ ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് മുതൽ ഈ സൈഡ് വരെ എന്നുള്ള രീതി. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് വേണമെങ്കിൽ ഗ്യാപ്പ് നോക്കാം. അതുപോലെ തന്നെ സെൻറ്റർ ടു സെൻറ്ററാണ് അങ്ങനെ നോക്കാവുന്നതാണ്, ഈ സൈഡ് ടു സൈഡാണ് അങ്ങനെ നോക്കാം. ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഈവൻലി ഗ്യാപ്പാണ്. ഗ്യാപ്പ് കൊടുക്കണ്ട, അതായത് ഈക്വലി കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ യൂസ് സ്പേസിങ് കൊടുത്ത് ചെക്ക് മാർക്ക് ചെയ്ത ശേഷം അത് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവുന്നതായിരിക്കും. അതിനു വേണ്ടിയാണ് ഡിസ്ട്രിബ്യൂട്ട്. അതായത് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് സ്പേസിങ് ഉപയോഗിച്ചിട്ട് വേണം എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇവിടുന്ന് കൊടുക്കാനായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. മറ്റേതല്ലാതെ എഡ്ജ് ടു എഡ്ജ് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.